Welcome back my channel. എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വഴുതനങ്ങ, എന്താണ്
വഴുതനങ്ങ റോസ്റ്റ്.
വഴുതനങ്ങ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അതിനാവശ്യമുള്ള വഴുതനങ്ങ, ഇത് നാടൻ വഴുതനങ്ങയാണ്, ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അര കിലോ 20 രൂപ. നാടൻ വഴുതനങ്ങയാണ്. വളവൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഒരു വളവൊക്കെ ഉണ്ട്, ഇങ്ങോട്ട് പോവാം. നാടൻ വഴുതനങ്ങയാണ്, ഒരു വളവൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഈ വഴുതനങ്ങ വെച്ച് നമ്മൾ വഴുതനങ്ങ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ സ്നേഹമുള്ള എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ 1000 സബ്സ്ക്രൈബറിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര കൂടെ വേണം? ഇനിയൊരു 75 സബ്സ്ക്രൈബർ കൂടെ വന്നാൽ 1000 സബ്സ്ക്രൈബറിലോട്ട് ഞാൻ കടക്കുകയാണ്. ഇത്രയും എന്നോട് സഹായിച്ച, ഇവിടം വരെ എത്താൻ സഹായിച്ച എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോയിലോട്ട് ഞാൻ കടക്കുകയാണ്. അപ്പോൾ വഴുതനങ്ങ റോസ്റ്റ്, വളഞ്ഞ വഴുതനങ്ങ റോസ്റ്റ്. അപ്പോൾ വഴുതനങ്ങ അരിഞ്ഞ് വെള്ളത്തിയിട്ടിരിക്കുകയാണ്, അതിൻ്റെ കറ പോകാനായിട്ട്. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ: ഉണക്കമുളക് പൊടിച്ചത്, അത്യാവശ്യത്തിന് ഉള്ളി, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, ഇത് പെരിഞ്ചീരകം പൊടിച്ചത്. അപ്പം ഇത്രയാണ് ഇതിന് ആവശ്യമുള്ള സാധനം.
മഞ്ഞൾ പൊടി, കുരുമുളക്, കടുക്.
പിന്നെ മഞ്ഞൾ പൊടി, കുരുമുളക് പൊടി, കടുകൊക്കെ വേറെ ഉണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാചകം തുടങ്ങാൻ, പാചകം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ്. ഇതാണ് മെയിൻ താരം വഴുതന. എനിക്കിഷ്ടമുള്ളതാണ് വഴുതന. നാടൻ വഴുതനയാണ്, ടേസ്റ്റായിരിക്കും. നോക്കാം. ചട്ടി ചൂടാക്കി
ചൂടായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
അതിനകത്ത് ആവശ്യമുള്ള വെളിച്ചെണ്ണ വേണം കേട്ടോ. വെളിച്ചെണ്ണ ഉള്ള കറിയാണ്.
അയ്യോ, ആ മതി,
ആ ഇരുന്നിട്ട് മതി മതി. വെളിച്ചെണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിച്ചോളണം, എന്നാലേ അത് സ്വയംഭനാകത്തുള്ളൂ. അതിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഇത് കൂടുതലാണ് വെളിച്ചെണ്ണ.
അത് കുഴപ്പമില്ല. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുകിടും. അങ്ങനെ ഇടല്ലേ, നീ അതിനകത്ത് മൂടിയിലോട്ട് എടുത്തിട്ടുണ്ട്.
അതെനിക്ക് കണക്കറിയാം.
അങ്ങനെയല്ലോ, ബാക്കി കാണുന്നവർക്ക് കണക്കുണ്ട്. കടുകിട്ടോ, എന്നാലേ ടേസ്റ്റുള്ളൂ.
ഇല്ല, ഒത്തിരി മതി.
ഇപ്പോൾ കടുകിട്ടു, കടുകിടാൻ പോവാണ്.
നെല്ല് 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 കരിയാപ്പില എടുക്കട്ടെ. അത് ചൂടാവട്ടെ.
എണ്ണയൊക്കെ ചൂടായി. കരിവേപ്പില ഇടക്കല്ലേ,
കരിയാപ്പില നാടൻ കരിയാപ്പിലയാണ്, അത് ചെറുതാണ്.
പറയാം പറയാം.
പിന്നെ കടുക് ഇട്ടിട്ട് നീ അഭ്യാസം കാണാം, അപ്പോഴത്തേക്ക് പൊട്ടു. ഞാനിതും പിടിച്ചോണ്ടിരിക്കുക.
ആ എന്നാ
അതിനെന്താന്ന് പറഞ്ഞാൽ അത്ര ടൈം വേസ്റ്റാണ്. കടുക് ഇട്ട് പൊട്ടട്ടെ, കണ്ട എത്ര സമയം പിടിക്കും പൊട്ടാൻ. അപ്പം കടുക് ഇട്ടു, കടുക് പൊട്ടട്ടെ.
ആക്കി ആദ്യം നോക്കേ, അതേ നോക്കേ.
ആ, അത് അടുത്തത് വെളുത്തുള്ളി, ഇഞ്ചി.
വെളുത്തുള്ളി, വെളുത്തുള്ളി ഇഞ്ചി ഇടാം.
ഇഞ്ചിട്ടിൻ്റെ കളറൊന്ന് മാറട്ടെ. ഈത്തവി ഒന്ന് കളറ് മാറിയിട്ട് ഗൈസ് കറി റെഡിയായിട്ടുണ്ട്. അടിപൊളി നമ്മുടെ വഴുതനങ്ങ റോസ്റ്റ് റെഡിയായിട്ടുണ്ട്.
റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ഒരു ഇച്ചിരി കൈവെള്ളം കൂടെ തളിക്കണം കേട്ടോ നിങ്ങൾ ചെയ്യുമ്പോൾ. സ്വല്പ കൈവെള്ളം, കൂടുതലൊഴിക്കരുത്. ഒരു കൈവെള്ളം ഇച്ചിരി തളിച്ചു കൊടുക്കും. ആ വഴുങ്ങ സെറ്റാകും.
നോക്കിയ ടേസ്റ്റ് ഉണ്ടോ?
അടിപൊളിയായിട്ട് നീ ഇത് കാണിക്കുന്നു. കൊള്ളാം.
നല്ല ടേസ്റ്റാണ്.
അപ്പം ഇന്നത്തെ ചോറിനുള്ളതാണ് വഴുതനങ്ങ റോസ്റ്റും തൈരും പപ്പടവും.
തൈരും പപ്പടവും.
പിന്നെ തൈര് തണുപ്പാണ് എങ്കിലും പോട്ടെ കുറച്ച്.
ഞാൻ ഓഫ് ചെയ്തേക്കുക.
കോഫിയാണ്, കറി റെഡിയായി. ഓക്കെ, കണ്ടല്ലോ ഇന്നത്തെ നമ്മളെ വഴുതനങ്ങ റോസ്റ്റ്. വലിയ ചിലവൊന്നുമില്ല, 20 രൂപ അര കിലോ വഴുതനങ്ങ, 1 കിലോ 40 രൂപ. അത് നാടൻ വഴുതനയാണ് ഇത്ര വില. നാടൻ വഴുതന അര കിലോ 20 രൂപ. 20 രൂപയുടെ വഴുതന കൊണ്ട് ഇന്ന് ഉച്ച ഊണ് ഗംഭീരം. 20 രൂപയുടെ വഴുതന അത് കറിയാക്കി തൈര് പപ്പടം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ വഴുതന കഴിച്ചു നോക്കുക, നല്ല ഹെൽത്തി നല്ലതാണ്.
വഴുതനങ്ങ റോസ്റ്റ്, വഴുതനങ്ങ
വഴുതനങ്ങ റോസ്റ്റ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത്രയും നേരം കണ്ട എല്ലാ എൻ്റെ സബ്സ്ക്രൈബറിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. എൻ്റെ വീഡിയോ ഇത്രയും കാണുന്നതിൽ ഞാൻ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ 935 സബ്സ്ക്രൈബറായി. ഇനി ബാക്കി 65 സബ്സ്ക്രൈബർ കൂടെ വന്നു കഴിഞ്ഞാൽ ഞാൻ 1000 സബ്സ്ക്രൈബറാകും. അത്
പ്രോത്സാഹനം പ്രോത്സാഹനം.
നിങ്ങളെനിക്ക് തന്ന പ്രോത്സാഹനമാണ്. നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തതും ഇത്ര സബ്സ്ക്രൈബറായതും എല്ലാം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. നിങ്ങൾ കവിഞ്ഞ് എനിക്ക് വേറെ ആരുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എനിക്ക് 35 സബ്സ്ക്രൈബറോട് വേണം.
30, 65,
35, 70,
65.
65 സബ്സ്ക്രൈബർ കൂടെ വേണം. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഇനിയും പ്രൊമോട്ട് ചെയ്യുമെന്ന്, ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പറഞ്ഞു ശരാ.